പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഡൽഹിയിലെ ഇസ്രായേൽ എംബസിയിലേക്ക് മാർച്ച് ചെയ്ത സഖാവ് ആനി രാജ അടക്കമുള്ള പലസ്തീൻ ഐക്യദാർഢ്യ കമ്മിറ്റി പ്രവർത്തകരെ ഡൽഹി പോലീസ് ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കേരള മഹിളാ സംഘം പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചു. ഇസ്രായേൽ ജനതയോടുള്ള ആശയപരമായ വിധേയത്വം പ്രകടിപ്പിക്കാനാണ് ഡൽഹി പോലീസിനെ കൊണ്ട് കേന്ദ്ര സർക്കാർ ഈ മർദ്ദനം അഴിച്ചുവിട്ടത് എന്നും പലസ്തീൻ ജനതയോട് ഇന്ത്യൻ ജനതയ്ക്കുള്ള ചരിത്രപരമായ സ്നേഹബന്ധങ്ങളെ ഇത്തരം മർദ്ദനങ്ങൾ മൂലം മാറ്റിമറിക്കാൻ ബി ജെ പി ഗവൺമെന്റിന് ആകില്ല എന്നും പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മണ്ഡലം സെക്രട്ടറി പ്രതിഭ പുല്ലൂരിൽ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സ്മിത ജയരാജ് അധ്യക്ഷയായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം സുബൈദ ബക്കർ, മണ്ഡലം joint secretary Suhra Usman, vice president ദിവ്യ, റംല മുസ്തഫ ചേലക്കടവ്, അംബിക, സുനിത വേണുഗോപാൽ എന്നിവർ നേതൃത്വം നൽകി.